നാടെങ്ങും നവരാത്രി ആഘോഷത്തിലാണ്. ഗാനവും നൃത്തവുമായി വിവിധ ആഘോഷങ്ങളാണ് രാജ്യത്തുടനീളം അരങ്ങേറുന്നത്. ഇതിനിടെ ഗർഭ നൃത്തം അവതരിപ്പിക്കുന്ന വൃദ്ധ ദമ്പതിമാരുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്.
പ്രായം വെറുമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് വൃദ്ധദമ്പതികൾ കാഴ്ചക്കാരെ ആവേശത്തിലാഴ്ത്തിയത്. പരമ്പരാഗതമായ വസ്ത്രങ്ങൾ ധരിച്ച് നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ദമ്പതികളുടെ വീഡിയോ ഇതിനോടകം സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഇൻസ്റ്റഗ്രാം ഉപയോക്താവായ മിത്തൽ ജെയിനാണ് വീഡിയോ പങ്കുവച്ചത്. എന്റെ 70കൾ ഇങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്നുവെന്ന അടിക്കുറിപ്പോടെയാണ് മിത്തൽ വീഡിയോ പങ്കുവച്ചത്. യുവതീ യുവാക്കൾക്കൊപ്പം ഊർജ്ജസ്വലതയോടെ നൃത്തച്ചുവടുകൾ വയ്ക്കുന്ന വൃദ്ധദമ്പതികൾക്ക് ആശംസകൾ നേർന്നും അഭിനന്ദിച്ചും നിരവധി പേർ രംഗത്തെത്തി. ദമ്പതികളുടെ മെയ്വഴക്കത്തെ പ്രശംസിച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.